രണ്ടായിരത്തി ഇരുപത്തിനാല് അത് മലയാള സിനിമയെ സംബന്ധിച്ച ഒരു സുവർണ സമയം എന്ന് പറയണം. ഹിറ്റിന് പുറമെ ഹിറ്റുകൾ സമ്മാനിക്കുകയാണ് മോളിവുഡ്. അത്തരത്തിൽ ഇന്ന് പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു മലയാള സിനിമയ്ക്ക് വലിയൊരു വഴിത്തിരിവ് സമ്മാനിച്ച സിനിമയാണ് പ്രേമലു. സൂപ്പർ താരങ്ങളൊന്നുമില്ലാതെ തന്നെ സൂപ്പർ ഹിറ്റായ ഒരു കൊച്ചു ചിത്രം പ്രേമലു മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹിറ്റുകൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. കൊച്ചു താരങ്ങളായി എത്തിയ നസ്ലിനും മമിത ബൈജുവും പ്രധാന താരങ്ങളായി എത്തിയ ചിത്രം കൂടിയാണ്. കേരളത്തിന് പുറമെ ഇതര ഭാഷക്കാരെയും തിയേറ്ററിലേക്ക് എത്തിച്ച മലയാള ചിത്രം എന്ന റെക്കോർഡ് കൂടിയുണ്ട് പ്രേമലുവിന്. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസിലും പ്രേമലു വെന്നിക്കൊടി പാറിച്ചിരുന്നു. നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് പ്രേമലുവിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്നാണ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിതാ ഒടുവിലായി സിനിമയുടെ കളക്ഷനെ കുറിച്ച് പറയുകയാണ് പ്രേമലുവിന്റെ നിർമ്മാതാക്കളിൽ ഒരാളും നടനുമായ ദിലീഷ് പോത്തൻ. പ്രേമലുവിന്റെ കളക്ഷൻ നൂറ്റി മുപ്പത്തി അഞ്ച് കോടി എന്ന് പറയുന്നതൊക്കെ കണക്കുകളിൽ മാത്രമാണ് എന്നാണ് പുതിയ വിവരം. ടാക്സ്, തിയേറ്റർ ഷെയർ, വിതരണക്കാരുടെ ഷെയർ ഉൾപ്പെടെയുള്ളവ പോയിട്ട് നിർമ്മാതാവിലേക്ക് എത്തുമ്പോൾ കോടികളൊക്കെ കണക്കാണ് എന്നാണ് ദിലീഷ് പോത്തന്റെ വാക്കുകൾ. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വെളിപ്പെടുത്തലെത്തിയത്. അതേസമയം പ്രേമലുവിന്റെ രണ്ടാം ഭാഗവും അണിയറയിൽ ഒരുങ്ങുകയാണ്. ഏപ്രിലിലായിരുന്നു പ്രേമലു ടു ഒഫീഷ്യലായി അണിയറ പ്രവർത്തകർ അനൗൺസ് ചെയ്തത്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിയേറ്ററുകളിൽ എത്തുമെന്നും പറയുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും രണ്ടാം ഭാഗം റിലീസ് ചെയ്യും. ഗിരീഷ് എ ഡി തന്നെയാണ് രണ്ടാം ഭാഗവും സംവിധാനം ചെയ്യുന്നത്. ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അഫ്താബ് സലീം, മീനാക്ഷി രവീന്ദ്രൻ തുടങ്ങിയവർ ആയിരുന്നു പ്രേമലുവിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ, ഫഹദ് ഫാസിൽ എന്നിവർ ചേർന്നായിരുന്നു ചിത്രം നിർമ്മിച്ചത്. എന്തൊക്കെയാണെങ്കിലും തിയേറ്ററിന് പുറമെ ഒ ടി ടിയിലും ചിത്രം നിറഞ്ഞോടുകയാണ്. പുതുതലമുറ അത്രയേറെ നെഞ്ചിലേറ്റിയ ചിത്രമെന്ന് പറയാം പ്രേമലു.